നമുക്കെല്ലാവർക്കും കൃഷി വലിയ ഇഷ്ടമാണ്. കേരളത്തിൽ കൃഷി വകുപ്പിൻ്റെ രീതിയിൽ തന്നെ ഒത്തിരി സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട്. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ പച്ചക്കറി വിത്തുകൾ, അത് ഇത്, പിന്നെ അതിൻ്റേതായ ഓരോ ആനുകൂല്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൃഷിഭവനിൽ കോടിക്കണക്കിന് രൂപ ശമ്പളവും വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ അവരൊക്കെ ഒരു കൃത്യമായ ഒരു നിർദ്ദേശം, അതായത് ഒരു കർഷകന് എത്ര രൂപ കിട്ടും, അല്ലെങ്കിൽ ഒരു വാഴക്കൊല വിറ്റാൽ, അല്ലെങ്കിൽ പറമ്പിലൊരാദായം കൊണ്ട് വിറ്റാൽ ഇത്ര രൂപ കിട്ടുമെന്ന് അവർക്ക് കൃത്യമായ ഒരിതില്ല. അവർക്ക് തോന്നുന്ന കണക്കാണ് എപ്പോഴും കിട്ടുന്നത്. പക്ഷേ കടക്കാർക്ക് എപ്പോഴും ഇപ്പം ഒരു കിലോ ഞാലിപ്പൂവൻ 60 രൂപ, അല്ലെങ്കിൽ ഒരു കിലോ കിളിച്ചുണ്ടൻ അതിന് 40 രൂപ അല്ല 50 രൂപ, ഇങ്ങനെയൊക്കെ വിലയുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതെല്ലാം വെട്ടിപ്പറക്കി നമ്മൾ ഇതിനെല്ലാം നട്ട് നനച്ച് വളമിട്ട് നമ്മൾ വിളവെടുത്ത് ഇത് കടകളിൽ ചെല്ലുമ്പോൾ ഇതിനൊക്കെ കിട്ടുന്നത് തുച്ഛമായ പൈസയാണ്. പക്ഷേ അതിനൊക്കെയാണ് എപ്പോഴും നമ്മുടെ സർക്കാരൊക്കെ ഇടപെട്ട് അതിനൊരു കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു ഇത്ര തുക, അല്ലെങ്കിൽ അവർക്ക് ആദായകരമായ എന്തെങ്കിലും കിട്ടത്തക്ക രീതിയിൽ ചെയ്യുവാണെങ്കിൽ കൃഷിയിലേക്ക് ഒത്തിരി ആൾക്കാർ വരും. അതിലൂടെ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ കൃഷി വരും. ഈ അന്യനാട്ടിൽ നിന്നും ഒത്തിരി വരുന്ന വിഷം മേടിച്ച് തിന്നാൻ നമ്മുടെ നാട്ടിലും ഒക്കെ നമുക്ക് ഓരോന്നും ചെയ്യാൻ പറ്റും. പക്ഷേ അതിനൊന്നും നമുക്കിവിടെ പ്രോത്സാഹനം കിട്ടുന്നില്ല. കുറച്ച് കൃഷി വകുപ്പിൽ നിന്നും കുറച്ച് ഉദ്യോഗസ്ഥന്മാരാണെന്ന് പറഞ്ഞിരിപ്പുണ്ട്, ചെയ്യുന്നവർക്കൊന്നും കിട്ടാറുമില്ല. പക്ഷെ അവരൊക്കെ ഇറങ്ങിച്ചെന്ന് ഓരോ കാര്യങ്ങൾ, കൃഷിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ് ഇപ്പോൾ കൃഷി ചെയ്യേണ്ടത്, ഈ രീതിയിൽ ചെയ്താൽ രക്ഷപ്പെടും എന്നൊക്കെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അപ്പം നമ്മൾ ചെല്ലുമ്പം കടക്കാർക്ക് പോലും ചിലർക്ക് പുച്ഛമാണ്. ചില കടക്കാർ സ്ഥിരമായിട്ട് നമ്മൾ കാരണം കൊടുക്കുന്നവർ മാത്രമേ ഉള്ളൂ നമ്മളുമായിട്ട് സഹകരിച്ചൊക്കെ നിൽക്കുന്നത്. അങ്ങനെയെല്ലാം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം.